ക്ഷേത്രത്തിന്റെ മേൽക്കൂരയുടെ മുൻവശത്തായി പല ക്ഷേത്രങ്ങളിലും വ്യാളീമുഖം കൊത്തിവെച്ചിരിക്കുന്നതായി കാണാം. പ്രകൃതീശ്വരിയുടെ പുത്രനായ കിം പുരുഷനാണിത്. ദേവതമാരും നാരദ ഋഷിയും കൂടി നടത്തിയ ഗൂഢതന്ത്രത്തിന്റെ ഫലമായി ഗർഭത്തിൽ വെച്ചു തന്നെ ഉടൽ നഷ്ടപ്പെട്ടവനാണ് കിം പുരുഷൻ. ഒരു പ്രായശ്ചിത്തമായാണ് ക്ഷേത്രമുഖത്ത് അദ്ദേഹത്തിന് സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നത്. കാണാം ഇന്നത്തെ Deeparadhana കാഴ്ച.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
കിളിമാനൂർ പാരിപ്പള്ളി റോഡിൽ കൊല്ലം ജില്ലയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മടവൂർ എന്ന പ്രകൃതി രമണീയമായ ഗ്രാമം. ഭൂമിയുടെ ഹരിതകമ്പളം ചീന്തിയെറിഞ്ഞ് നഗരങ്ങൾ വളരുമ്പോഴും ഗ്രാമീണതയുടെ കുളിർമയായി നിലകൊള്ളുന്ന പ്രദേശം. മരതകഭൂമിയുടെ മടിത്തട്ടിൽ മംഗലദായകനായ ശ്രീമഹേശ്വരൻ കുടികൊള്ളുന്ന ദേവാലയം. ഇത് മടവൂർ മഹാദേവ ക്ഷേത്രം.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
മടവൂർ എന്ന് ഈ പ്രദേശത്തിന് പേര് സിദ്ധിച്ചതിനെ സംബന്ധിച്ച് ചില കഥകൾ നിലവിലുണ്ട്. ഇതിന്റെ ആദ്യകാലത്തെ പേര് മാണ്ഡവ്യപുരം എന്നായിരുന്നുവെന്നും ഇവിടെ ധാരാളം ബ്രാഹ്മണ മഠങ്ങളുണ്ടായിരുന്നുവെന്നും ചരിത്രവും ഐതിഹ്യവും സാക്ഷ്യപ്പെടുത്തുന്നു.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നീലകണ്ഠം.
മാണ്ഡവ്യപുരമാണ് മടവൂരായതെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പോൾ മഠങ്ങളുടെ ഊര് എന്ന അർത്ഥത്തിലാണ് മടവൂർ എന്ന പേര് സിദ്ധിച്ചതെന്ന് മറ്റു ചിലർ വാദിക്കുന്നു.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
സ്ഥലനാമ കഥയിലെ വാദപ്രതിവാദങ്ങൾ വിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. പ്രാചീന കാലത്ത്, അതായത് വിശാല തിരുവിതാംകൂറിന്റെ രൂപീകരണത്തിനും വളരെ മുമ്പ്, മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അധികാരത്തിൽ ഏറുന്നതിനു മുമ്പ് ഇവിടെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നാണ് വിശ്വാസം.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ
കേരള നിർമ്മിതിക്ക് ശേഷം പരശുരാമൻ ബ്രാഹ്മണരെ കേരളത്തിലെത്തിച്ച് പ്രദേശങ്ങൾ തിരിച്ച് ഭരണച്ചുമതല ഏൽപ്പിച്ചു. ഇന്നത്തെ ചിറയിൻകീഴ്, വർക്കല താലൂക്കുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ഭരണം നടത്താനും കരം പിരിക്കാനും ഉള്ള അവകാശം മാമണ്ണൂർ മഠത്തിനായിരുന്നു. അവർ താമസിച്ചിരുന്ന സ്ഥലമാണ് മാമം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് ചില പണ്ഡിതർ അഭിപ്രായപ്പെടുന്നു.
നാലമ്പലത്തിൽ കടന്നു ചെന്നാൽ നാവിൽ ഓങ്കാരമന്ത്രങ്ങൾ ഓടിയെത്തും. കണ്ണടച്ചോരോ ചുവടുവെക്കുമ്പോഴും മൂലമന്ത്രം മാത്രം നമഃശിവായ.
ആറ്റിങ്ങൽ, കിളിമാനൂർ എന്നിവിടങ്ങളിൽ കൊട്ടാരം സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം രാജകുടുംബത്തിന് നൽകിയത് പോലും മാമണ്ണൂർ കുടുംബമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തും പിന്നീടുമായി നിരവധി ബ്രാഹ്മണ കുടുംബങ്ങൾ ഇവിടെ എത്തി താമസം ആരംഭിച്ചു. അങ്ങനെ ഇവിടം മഠങ്ങളുടെ ഊരായി.
ശിവശങ്കരനാമം. ആ
മറ്റൊരു കഥ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാണ്ഡവ്യൻ എന്ന മഹർഷി തന്റെ അനുചരന്മാരുമായി ദേശാടന വേളയിൽ ഇവിടെ എത്തി. പ്രകൃതിരമണീയമായ ഈ സ്ഥലത്ത് കുറേ കാലം തപസ്സനുഷ്ഠിച്ച് താമസിച്ചു. ശിവഭക്തനായ അദ്ദേഹം ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും തന്റെ ശിഷ്യരിൽ കുറേ പേരെ മഠങ്ങൾ നിർമ്മിച്ചു നൽകി ഇവിടെ താമസിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്നതിന് അവരെ ചുമതലപ്പെടുത്തി അദ്ദേഹം യാത്ര തുടർന്നു. കാലക്രമത്തിൽ ഇവിടെ മഠങ്ങൾ പെരുകുകയും അവർ മാണ്ഡവ്യപുരത്തിന്റെ പേര് മാറ്റി മടവൂർ എന്നാക്കുകയും ചെയ്തു.
മറ്റൊരു കാശിയായി മാറ്റി വൈക്കത്തപ്പൻ അഷ്ടമി ദർശനം പുണ്യമാക്കി.
ഇതറിഞ്ഞ മുനിയുടെ ശാപത്താൽ ശിവപൂജ നടത്തിയിരുന്ന മാമണ്ണൂർ മഠം ഒഴികെ മറ്റുള്ളവ ക്ഷയിച്ചുപോയി. അന്തേവാസികൾ പലായനം ചെയ്തു. എന്നാൽ ക്ഷേത്രം അതിന്റെ പ്രൗഢിയോടെ നിലകൊണ്ടു.
കോടി മഹാജനം എത്തുന്നു ഈ ദിനം, കൈലാസം പോലും ഇവിടമല്ലേ, കൈലാസം പോലും ഇവിടമല്ലേ.
കൽപ്പടവുകൾ കയറിയെത്തുമ്പോൾ ഇരുനിലകളുള്ള മുഖമണ്ഡപം, നാലമ്പലത്തിന് നടുവിൽ ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിൽ. ശ്രീകോവിലിനുള്ളിൽ കിഴക്ക് ദർശനമായി മഹാദേവൻ കുടികൊള്ളുന്നു. പാർവതീ സമേതനായ ദേവനാണ് ഇവിടെയെന്നാണ് സങ്കല്പം. ശ്രീകോവിലിനു മുന്നിലായി ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ. നാലമ്പലത്തിന് പുറത്ത് ക്ഷേത്രകുളങ്ങൾ. മഹാവിഷ്ണു, ദേവി, ഗണപതി, നാഗദൈവങ്ങൾ എന്നിവരാണ് ഉപദേവതമാർ.
മംഗളരൂപനെ തിങ്കൾ കലാധര ഇന്ദുമുഖേശ്വര കൈ തൊഴുന്നേൻ.
പ്രാചീന കേരളീയ വാസ്തുവിദ്യ അവലംബിച്ചുള്ളതാണ് ക്ഷേത്രത്തിലെ ഓരോ നിർമ്മിതിയും. മേടമാസത്തിലെ ഉത്രട്ടാതിക്കാണ് ഇവിടെ ഉത്സവാരംഭം. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ശിവരാത്രി പോലെ ശൈവ ആരാധന പ്രധാനമായ ഉത്സവങ്ങൾ. കൂടാതെ നവരാത്രി, കൃഷ്ണജയന്തി തുടങ്ങിയ ഉപദേവതമാരുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ആഘോഷത്തോടെ നടത്തപ്പെടുന്ന സന്നിധിയാണിത്.
പഞ്ചാക്ഷരീ നാമ പൊരുളായി വിളങ്ങും ശ്രീ പാർവതീശ മഹേശ.
ശ്രുതജനം കൂപ്പും ശിതികണ്ഠനല്ലേ, കലിയുഗം വാഴ്ത്തും കാരുണ്യമല്ലേ. തിരുപദം അവിരതം അകമിതിൽ ഉണരുവാൻ കനിയണേ സ്മരഹരാ ദേവാ.
തികച്ചും ശാന്തവും ആത്മീയ ചൈതന്യം നിറഞ്ഞതുമായ ദിവ്യസന്നിധിയാണ് ഇത്. ക്ഷേത്ര പരിസരം കണ്ണിന് കുളിരണിയിക്കുമെങ്കിൽ ശ്രീകോവിലിന് മുന്നിലെത്തുന്ന ഭക്തന്റെ കരളിനെ കുളിരണിയിക്കുന്ന പശ്ചാത്തലമാണ് ഇവിടെയുള്ളത്.
തിരുജടയ്ക്കുള്ളിൽ നിറഗംഗയല്ലേ, തിലകമോ തിങ്കൾ കിരണങ്ങളല്ലേ, പാർവതീദേവി പാതിമേയല്ലേ. പാഹി മാം ദേവ പരമേശ്വരാ നിൻ തിരുമാറിൽ മാല്യങ്ങൾ മണിനാഗമല്ലേ, തൃക്കൈയിൽ തുടിതാളമില്ലേ.
ക്ഷേത്രം എന്ന പദം അതിന്റെ എല്ലാ തലത്തിലും അന്വേഷിക്കുന്ന ഈ പുണ്യഭൂമി ഒരു ഗ്രാമത്തിന്റെ ഐശ്വര്യസ്തംഭമായി, ആശ്വാസ കേന്ദ്രമായി നിലകൊള്ളുന്നു. ഈ തിരുനടയിലെത്തിയാൽ ഏതു ചുണ്ടുകളാണ് മന്ത്രിക്കാത്തത്? പ്രണതോസ്മി സദാശിവം.
ശങ്കര ശിവ ശങ്കര ശ്രീ മഹാദേവോ നമോസ്തുതേ. ശ്രീ മഹാദേവോ നമോസ്തുതേ. ശങ്കര ശിവ ശങ്കര ശ്രീ മഹാദേവോ നമോസ്തുതേ. ശ്രീ മഹാദേവോ നമോസ്തുതേ.
അനന്തമായ കാലപ്രവാഹത്തിനിടയിൽ നാം ചിലവഴിച്ച ഈ മുഹൂർത്തങ്ങൾ തുടർ യാത്രയിൽ കരുത്തും വെളിച്ചവുമാകട്ടെ. ഇന്നത്തെ സന്ധ്യാദീപം മിഴിപൂട്ടുന്നു. ഏവർക്കും നന്ദി.